കാര സെന്റ് ആൽബന LP സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു.
വായനശാലയിലേക്ക് ബുക്ക് വാങ്ങിക്കാനായിട്ട് നമ്മൾ പ്രൊജക്റ്റ് വെക്കുന്നത് എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് അവിടുത്തെ ലൈബ്രറിയനെ കണ്ടിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അതും വാങ്ങിച്ച് വെക്കാം. വായനശാല നമ്മളെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് നല്ലൊരു കാര്യം പറയാം. ഓരോ ബുക്ക് അവർക്ക് എന്താ പറയുക, റെഫർ ചെയ്തിട്ട് വേണം അവർക്ക് ഓരോ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾ എന്ത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ പദ്ധതി വെച്ചിട്ട് ഞങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾ വായനശാലയിലേക്ക് വരാം. ബുക്കുകളൊക്കെ അവിടെയുണ്ട്. നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ല ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ട എല്ലാ സഹകരണങ്ങളും ഭരണസമിതി എന്ന നിലയിൽ ഞങ്ങൾ ചെയ്തു തരും. അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞു, സ്വാഗതം പറഞ്ഞ നമ്മളെ കൈലാസ് മെമ്പർ പറഞ്ഞു, രാവിലെ തൊട്ട്. ശരിയാണ്, ഞങ്ങൾ അതിലിതിൽ പോകുമ്പോഴൊക്കെ കാണുന്നുണ്ട്, രാവിലെ തൊട്ട് അവിടെ വായനശാലയിൽ കുട്ടികളുണ്ട്.
E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. കണ്ണൻ സിദ്ധാർത്ഥ് മുഖ്യാതിഥിയായിരുന്നു. വായനശാല പ്രസിഡന്റ് എം ആർ കൈലാസൻ സ്വാഗതവും വായനശാല ട്രഷറർ ബെന്നി കാവാലംകുഴി നന്ദിയും പറഞ്ഞു. വായനശാല സെക്രട്ടറി ഇ എഫ് ബെന്നി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ എസ് ജയ, ബഹദൂറിന്റെ സഹോദരി ആരിഫ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുച്ചാലിൽ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K A Asfal, panchayat മെമ്പർമാരായ ഷാഹിന ജലീൽ, ബിന്ദു രാധാകൃഷ്ണൻ, ജോസ്മി ടൈറ്റസ്, സുബി പ്രമോദ്, സുരഭി സുമൻ, കെ കെ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. വായനശാല ഭാരവാഹികളായ സോമൻ തലാശ്ശേരി, കെ വി വിനീഷ്, പ്രശാന്ത് മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി.